ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് രാമശ്ശേരി ഇഡ്ഡലിക്കട നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. ഇവിടെ വരി വരിയായി എല്ലാ കടകളും രാമശ്ശേരി ഇഡ്ഡലി തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇവരെല്ലാം കസിൻസ് തന്നെയാണ്. ഞാൻ ഒരു കട നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. നല്ല തിരക്കുണ്ട് കേട്ടോ. ഞായറാഴ്ചയാണ് വന്നത്. അല്ലാത്ത ദിവസവും ഇത് തന്നെയാണ് അവസ്ഥ എന്നാണ് അവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. palakkad ടൗണിൽ നിന്നും വെറും 11 കിലോമീറ്റർ രാമശ്ശേരി ഇഡ്ഡലിക്കട എന്ന് ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ കറക്റ്റായിട്ട് ഇവിടെ കൊണ്ടെത്തിക്കും. അവരാദ്യം തന്നെ അടുക്കളയിലേക്ക് പോകാൻ പറഞ്ഞു. ഇതാ അടുക്കളയിലെ അവസ്ഥയാണ് ഈ കാണുന്നത്. ചുട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇഡ്ഡലി എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ഇഡ്ഡലി പാത്രവും ഒക്കെ ആയിരിക്കും വിചാരിക്കുക അല്ലേ? പക്ഷെ രാമശ്ശേരി ഇഡ്ഡലി അങ്ങനെയല്ല. ഇതാ ഇങ്ങനെയാണ് സംഭവം. നോക്കിക്കോളൂ. വളരെ സിമ്പിളായി എടുക്കുന്ന ആ കയറാണ് കെട്ടിയിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ അവിടെ അതിൻ്റെ മേലെയാണ് ഇങ്ങനെ ഒരു തുണി വിരിച്ചിട്ട് ചെറുതായിട്ട് പരത്തി കൊടുക്കും. അതായത് ചെറിയൊരു കട്ടിയുള്ള ദോശയുടെ പരുവം പോലെ ഇരിക്കും രാമശ്ശേരി ഇഡ്ഡലി. ചുട്ടുകൊണ്ടേയിരിക്കുക തന്നെയാണ്. ഒരു സ്റ്റൗവിലാവുമ്പോഴേക്കും ഒന്നിലെ ഒഴിക്കാറാവും, ഒന്നിലെ എടുക്കാറാവും. അങ്ങനെ ഈ ശബരിമല സീസൺ ടൈമിലൊക്കെ സ്വാമിമാരൊക്കെ ഈ വഴി പോകുമ്പോൾ, palakkad വഴി പോകുമ്പോൾ ഇവിടെ വന്ന് പാർസലൊക്കെ വാങ്ങിച്ചിട്ട് പോകും. കേടുവരില്ലല്ലോ. അവരെല്ലാവരും തന്നെ നല്ല തിരക്കിലാണ്. ഞങ്ങളുടെ palakkad ടൗണിലെ ഈ ഭാഗത്തൊക്കെ രാമശ്ശേരി ഇഡ്ഡലി സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്. ഇഡലിയുടെ കൂടെ പൊടി, ഇഡലി പൊടിയാണ് കിട്ടുക പാർസൽ വാങ്ങിക്കുമ്പോൾ. പിന്നെ കല്യാണങ്ങൾക്കൊക്കെ ഇതുപോലെ ചിലവരൊക്കെ രാമശ്ശേരി ഇഡലി വെക്കാറുണ്ട്. വളരെ സോഫ്റ്റാണ് കേട്ടോ ഇഡലി. സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ അവരോട് ചോദിച്ചു, എന്താണ് മാവിലെന്താണ് മിക്സിൽ? ഒന്നുമില്ല അത്ര. പൊന്നിയരി, ഉഴുന്ന്, ഉലുവ, വേറെ ഒന്നും ചേർത്താറില്ല. പിന്നെ സാധാരണ ഇഡ്ഡലി പോലെ ഇങ്ങനെ പൊങ്ങിയല്ലല്ലോ ഇരിക്കുക, കണ്ടില്ലേ? അതുകൊണ്ട് തന്നെ കൃത്രിമമായി ഒന്നും തന്നെ ചേർത്താതെ നമ്മൾക്ക് രാമശ്ശേരി ഇഡ്ഡലി അവൈലബിൾ ആണ്. അങ്ങനെ രാമശ്ശേരി ഇഡ്ഡലി കഴിച്ചിട്ട് പോകാൻ വേണ്ടി ഞാനും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെയിറ്റ് ചെയ്യുന്നതിനിടയ്ക്കാണ് സിനിമാക്കാരും യൂട്യൂബേഴ്സും അങ്ങനെ കുറേ ആളുകളുടെ കൂടെ അവർ നിന്നെടുത്ത ഫോട്ടോ. നമ്മളുടെ കൂടെ പിന്നെ ആർക്കും ഫോട്ടോ ഒന്നും എടുക്കണ്ടല്ലോ, നമ്മളൊക്കെ വലിയ യൂട്യൂബറൊന്നും അല്ലല്ലോ. ഓ, പാവങ്ങളാണേ. അങ്ങനെ ഇഡ്ഡലി വന്നു. ഞാനൊരു 2 ഇഡ്ഡലി എൻ്റെ പ്ലേറ്റിലും വെച്ചു.
ഇഡ്ഡലിയുടെ കൂടെ ഇങ്ങനെ ചട്നി, സാമ്പാർ, ചമ്മന്തി, പൊടി. ഈ പൊടിയാണ് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ രാമശ്ശേരി ഇഡ്ഡലി വാങ്ങുമ്പോൾ കിട്ടുന്നത്. ഞാൻ അതേ കഴിച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം കൂട്ടിയിട്ട് ഇപ്പോഴാണ് കഴിക്കുന്നത്. അങ്ങനെ രാമശ്ശേരി ഇഡ്ഡലി കട നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. നിറയെ കടകളുണ്ട്, എല്ലാം ഇതുപോലെ തന്നെയാണ്. ഇപ്പോൾ മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. Tata, bye bye.